എന്താ എന്റെ മോള് വ്യക്തമായിട്ട് എഴുതിയിട്ടല്ല മരിച്ചിരിക്കുന്നത്. അവരെ പറ്റിയുള്ളത് എല്ലാ കാര്യങ്ങളും വ്യക്തമായി എഴുതിയിട്ടാണ് മരിച്ചു പോയത്. അവരെന്തൊക്കെ ചെയ്തു എന്നുള്ളത് എഴുതി വെച്ചിട്ട് മരിച്ചത്.
നേരത്തെ എപ്പോഴെങ്കിലും മോളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
മോള് നേരത്തെ ഒരു കാര്യം പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു സ്നേഹമായിരുന്നു. റമീസ് എന്റെ മോള് സ്നേഹമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് UC കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നതാ. കോളേജില് 3-4 വർഷങ്ങളായി. അപ്പോ കല്യാണം ആലോചിച്ചു. അവരുടെ ആളുകള് വാപ്പ ഇവിടെ കല്യാണം ആലോചിച്ച് വന്നായിരുന്നു. വന്നു കഴിഞ്ഞപ്പോ ഞങ്ങള് അവരുടെ അപ്പച്ചൻ മരിച്ചിട്ട് 38 ദിവസമായപ്പോഴാണ് അവര് ആലോചിച്ച് വന്നത്. അപ്പോ മോൻ പറഞ്ഞു, അവര് ഞങ്ങളോട് പറഞ്ഞു മതം മാറണം, മതം മാറിയില്ലേ അവര് പള്ളിയിൽ നിന്ന് വെളിയിലാക്കും, മതം മാറിയാലാണ് കല്യാണം നടത്താൻ പറ്റുള്ളൂ. അപ്പൊ മോളും ഉണ്ടായിരുന്നു. മോളോട് ചോദിച്ചു മതം മാറാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ അവള് പറഞ്ഞു റമീസിനെ കല്യാണം കഴിക്കാൻ മതം മാറാൻ കുഴപ്പമില്ല, താല്പര്യമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനും മോനും ഉണ്ടായിരുന്നു. അപ്പൊ മോൻ പറഞ്ഞു അപ്പന്റെ ആണ്ട് മെയ് മാസം ആകുമ്പോ കഴിയും, അത് കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം, അത് ചെയ്യാം, കല്യാണം നടത്താം. അപ്പൊ അവനൊരു ചെറിയൊരു അഭിപ്രായം പറഞ്ഞു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മതം മാറി എന്റെ പെങ്ങളല്ലേ, മതം മാറാതെ നമുക്ക് രജിസ്റ്റർ കല്യാണമാണെങ്കിൽ രണ്ടു കൂട്ടുകാർക്കും പ്രശ്നമില്ലല്ലോ, രണ്ട് സ്ഥലത്ത് ഫംഗ്ഷൻ വെക്കാം, ആ ഒരു വാക്ക് മാത്രം പറഞ്ഞു. അവര് പറഞ്ഞു പക്ഷെ മതം മാറാതെ പറ്റില്ല, അവർക്ക് പൊന്നാനി പോയി ഇങ്ങനെ എന്തോ ക്ലാസ് ഒക്കെ ഇല്ല, അവിടെ പോയി മതം മാറണമെന്ന് അന്ന് പറഞ്ഞു. അന്ന് പിരിഞ്ഞു പോയി. അപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ട് അവിടെ പഠിപ്പ് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു പോയി. പിന്നെ അവര് നമ്മളെ വിളിച്ചിട്ടില്ല, അച്ഛനും അമ്മയൊന്നും നമ്മളെ വിളിച്ചിട്ടില്ല. ഇവര് തമ്മിൽ സംസാരമുണ്ട്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞതിന്റെ കുഞ്ഞിത്തെ വെള്ളിയാഴ്ച എങ്ങാണ്ട് ഇതിനെ ഏതോ ലോഡ്ജിൽ നിന്ന് ഇമ്മറോ ട്രാഫിക്കിന് പിടിച്ചു. മോളത് കണ്ടുപിടിച്ചു. എന്നിട്ട് മോളവിടെ പോയി വീട്ടിൽ ചോദിച്ചു കഴിഞ്ഞപ്പോ ഇവര് മോള് വലിയ മോശക്കാരിയാ, അവള് ഇച്ചിരി വൈകിട്ട് ഇരുന്ന് സംസാരിച്ച രീതിക്ക് സംസാരിച്ചു.